ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോവാ കേട്ടോ. എവിടെയാണ് പോകുന്നതെന്ന് അവിടെ എത്തിയിട്ടാകുമ്പോൾ കാണിച്ചു തരാം. സാധാരണ മഴക്കാലത്ത് നമുക്ക് ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്. എല്ലാ മഴക്കാലവും ഈ ഒരു സംഭവം നമ്മൾ വെച്ച് കഴിക്കാറുണ്ട്. നല്ല ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്. അപ്പം നമുക്കത് എന്താണെന്ന് അവിടെ എത്തിയിട്ട് അവിടെ കിട്ടുമെന്നൊന്നും അറിയില്ല കേട്ടോ. എല്ലാ മഴക്കാലം അങ്ങനെ കിട്ടാറുണ്ട്. നമ്മൾ അതിനു വേണ്ടി പോവാ കേട്ടോ. മഴയാണ്. ഇതാ തോടുകളൊക്കെ കണ്ടോ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഇത് തോടല്ല, ആണിന്ന് പറയും, ആണിച്ചാല്. നല്ല മഴയാണ് കേട്ടോ. അത്യാവശ്യം വെള്ളങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. നല്ല വെള്ളമുണ്ട്. വെള്ളം കാണുമ്പോൾ അമ്പാടിക്ക് ഭയങ്കര സന്തോഷം. ഇവിടെയൊക്കെ നല്ല വെള്ളം കറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കണ്ടമാണ്, വയലേരിയ ആണ്. നമ്മളിങ്ങനെ വെള്ളമൊക്കെ കാണാണ്. രസമുണ്ട് കേട്ടോ. മഴ നനഞ്ഞ് പോവുകയാണെങ്കിലും രസമുണ്ട് നമുക്കിങ്ങനെ നടക്കാൻ. സൗണ്ടൊക്കെ പോയിരിക്കുകയാണ് ഗായ്സ്. ജലദോഷമുണ്ട്, അപ്പം അതിൻ്റെയൊക്കെ പ്രശ്നത്തിലാണ്. ചിലപ്പോൾ സംസാരിക്കുമ്പോൾ ഒരു ക്ലാരിറ്റി കുറവുണ്ടാവും കേട്ടോ. അപ്പം നമ്മളവിടെ പോയി ഗായ്സ്. പക്ഷെ ഭയങ്കരമായിട്ടുള്ള മഴ, വെള്ളം കയറിയതുകൊണ്ട് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച സാധനം അവിടെ നിന്ന് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ പോയിട്ട് അതെന്താണ് അതിൻ്റെ കുറച്ചെണ്ണം ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉള്ളത് കൊണ്ട് നമുക്കൊരു ഫ്രൈ ഉണ്ടാക്കാം. അതുകൊണ്ട് ഇവിടെയൊക്കെ നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. ഇവിടുന്നൊക്കെ നമുക്ക് ഇന്നലെ കിട്ടിയിരുന്നു. പക്ഷെ ഇന്നേക്ക് രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല വെള്ളം കയറലായിരുന്നു ഗായ്സ്. ഈ ഒരു സാധനം പരുത്തിയിട്ടാണ് നമ്മൾ നേരത്തെ പോയത്. ഇത് നമ്മൾ പാടത്തൊക്കെ കാണുന്ന, ഇവിടെ എന്താ ഇതിന് പറയുന്നറിയോ? ഇതിന് നൊയിച്ചിങ്ങ പറയും. നൊയിച്ചിങ്ങ. ഓരോ ഭാഗങ്ങളിൽ ഓരോരോ പേരുകളാണ് ഇതിന് പറയുക. അപ്പോൾ നൊയിച്ചിങ്ങ പരുത്തിയിട്ടാണ് നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം എത്ര എണ്ണം ഉണ്ട്? അറുപതെണ്ണം ഉണ്ട്. അറുപത് നൊയിച്ചിങ്ങ വെച്ചിട്ട് നമുക്ക് ചെറിയൊരു ഫ്രൈ ആക്കാം. കുറച്ചുകൂടി കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു. പക്ഷെ നോക്കുമ്പോൾ അവിടെയൊക്കെ നല്ല വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു ഫ്രൈ ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിത് കഴുകിയെടുക്കാം. ഇത് നമ്മൾ പിടിച്ചിട്ട് കൊണ്ടുവന്ന് ഇന്നലെ വെച്ചതാണ്. അപ്പോൾ ഇന്ന് നമുക്കിതൊന്ന് കഴുകി നല്ല വൃത്തിയായിട്ട് എടുക്കാം. അപ്പോൾ ഇത് കഴുകി നമ്മൾ നന്നായിട്ട് വൃത്തിയായിട്ട് എടുത്ത സാധനമാണ്. ഇനി ഇത് നന്നായിട്ട് ചൂടായി വരണം. ചൂട് വെള്ളത്തിൽ നന്നായി വെന്ത് കിട്ടുമ്പോൾ ഇത് തനിയെ തോടിളകി പോകും. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഏകദേശം അതിൻ്റെ തോടിൽ നിന്ന് ഇളകി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിലുള്ള ഈ ഒരു ഇതാണ് ഇതിൻ്റെ ഇറച്ചി എന്ന് പറയുന്നത്. അപ്പം നമുക്കിത് പതുക്കെ ഒരു കോല് കൊണ്ട് കുത്തി എടുക്കാം.
ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ് കേട്ടോ. ഔഷധ ഗുണമുള്ള ഒരുപാട് ശരീരത്തിന് ഔഷധം തരുന്ന സംഭവമാണ്. മഴക്കാലങ്ങളിൽ ഈ ഉപ്പ് വെള്ളത്തിൽ ഇത് ഉണ്ടാവില്ല, ഉപ്പ് വെള്ളത്തിൽ ഉണ്ടാവില്ല. മഴവെള്ളത്തിലത്തെ വേഗം തന്നെ പെറ്റ് പെരുകി വരുന്ന ഒരു സാധനമാണിത് കേട്ടോ. ഓരോരോ ഭാഗങ്ങളിൽ ഓരോരോ പേരുകളിൽ അറിയപ്പെടുന്നത്. ഇവിടെ നമ്മൾ നൊയ്ച്ചിങ്ങ എന്ന് പറയും, ചിലയിടങ്ങളിൽ ഞവണിക്ക എന്ന് പറയും. അങ്ങനെ പല ഭാഗങ്ങളിൽ പല പേരുകളിലാണ്. അപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗങ്ങളിൽ എന്താണ് ഇതിൻ്റെ പേരെന്നൊന്ന് പറയാം കേട്ടോ. നൊയ്ച്ചിങ്ങയിലിടാൻ വേണ്ടിയിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന രണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒന്നര കഷ്ണം വലിയ സവാള എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മൂന്ന് പച്ചമുളക്, പിന്നെ കുറച്ച് അള്ളി വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഈ സാധനങ്ങളെല്ലാം നമുക്കൊന്ന് ചെറുങ്ങനെ കുനുകുനാ അരിഞ്ഞിട്ട് വരാം കേട്ടോ. നമ്മൾ ഇതെല്ലാം വെളുത്ത ഉള്ളിയൊക്കെ വളരെ ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പില, തക്കാളി, പച്ചമുളക്, വെള്ളുള്ളി, ഇത്രയും സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലോട്ടൊരു ചട്ടി വെക്കാം. ചട്ടിയിലാണ് കറി വെക്കുന്നത്. ഇങ്ങനെയുള്ള മീനുകൾ, ചിക്കൻ ഇതൊക്കെ നമ്മൾ ചട്ടിയിലാണ് വെക്കുക. അപ്പോൾ നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തായിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യാറ് കേട്ടോ. ചിക്കനായാലും അതുപോലെ തന്നെ മീൻകറി ആയാലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ചട്ടിയിലാണ് വെക്കാറ്. നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. നമ്മൾ തന്നെയാണ് കേട്ടോ ക്യാമറ. ഒരു ഭാഗത്ത് ഒരു കൈ കൊണ്ട് ആക്കുന്നു, ഒരു ഭാഗത്ത് ക്യാമറ ആയതുകൊണ്ട് അതിൻ്റേതായ കുറവുകളുണ്ടാവും. അങ്ങനെ സവാള അത്യാവശ്യം ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ട് ഒരു ചെറിയ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. തീ വളരെ ചെറിയ സ്ലോയിലിട്ട് കൊടുത്താൽ മതി കേട്ടോ.
പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി അതും ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റും. ഇനി ഇതിനകത്തോട്ടേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ മുളക് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മൂന്ന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ഇട്ട് കൊടുത്ത ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് യോജിപ്പിക്കാം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, മല്ലിപ്പൊടി നല്ല രസമാണ്, അപ്പോൾ അതുകൊണ്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് അടച്ച് വേവിക്കാം. പതിനഞ്ച് മിനിറ്റിനൊക്കെ ശേഷം തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് ഇതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ അല്പം തേങ്ങ കൊത്ത് ചേർത്ത് കൊടുക്കുന്നു. തേങ്ങാ കൊത്ത് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഞവണക്ക നന്നായി വെന്ത് അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ തേങ്ങാക്കൊത്ത് കൂടി ഇട്ടപ്പോൾ നമ്മളെ ഞവണക്ക നന്നായിട്ട് ഞവണക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം.
അങ്ങനെ ഫൈനലി നമ്മുടെ ഞവണക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സാധനം നിങ്ങളുടെ തൊടികളിലൊക്കെ കിട്ടും. ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. നോക്കിയതിന് ശേഷം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക കേട്ടോ.